Hi everyone. നമ്മുടെ ലോഗോ മാറ്റിയതിന് ശേഷം, ഇപ്പോൾ പണ്ടത്തെ ലോഗോ ഉണ്ടായിരുന്നല്ലോ, എൻ്റെ ഫോട്ടോ ഒക്കെ വെച്ച്, എൻ്റെ തല എൻ്റെ ഫിഗർ, അത് മാറ്റി ഇപ്പം നത്തിങ് പേഴ്സണൽ അബൌട്ട് it എന്ന് പറഞ്ഞൊരു പുതിയൊരു ലോഗോ വെച്ചിട്ടുണ്ടല്ലോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ ചാനലിൻ്റെ പേരിനൊപ്പം കാണാൻ പറ്റുന്ന ആ ലോഗോ, ആ ലോഗോ വെച്ചിട്ടുള്ള നമ്മുടെ ആദ്യത്തെ വീഡിയോ ആണിത്. നമ്മൾ നമ്മുടെ ചാനലിലൊരു നാല് വീഡിയോകൾ എടുക്കുന്നുള്ളൂ, വീ നാല് ഭാഷകൾ പഠിപ്പിക്കുന്നുണ്ടല്ലോ. കന്നഡ, തെലുഗു, ബംഗാളി, ഇംഗ്ലീഷ്, Malayalam, അഞ്ചെണ്ണം കൂടിയുണ്ട്. Malayalam എന്ന് പറയുന്നത് ഈ കന്നഡക്കാർക്ക് വേണ്ടിയാണ്, കന്നഡയിലൂടെയാണ് Malayalam പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ നാലെണ്ണത്തിൽ ഏറ്റവും ഡിമാൻഡ് കുറവുള്ള ഒരു ഭാഷയാണ് നമ്മളിത് പഠിക്കാൻ പോകുന്നത്, ബംഗാളി. ഡിമാൻഡ് കുറവെന്ന് പറയാൻ കാരണം ഞാൻ കാണുന്നുണ്ടല്ലോ ഈ ലൈക്ക്, കമൻറ്റ് അല്ലെങ്കിൽ വ്യൂ എത്ര പേര് ഇത് കാണുന്നുണ്ട്. അപ്പം എന്നാലും ഞാൻ വിചാരിച്ചു നമുക്കത് ബംഗാളി വെച്ച് വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം കഴിഞ്ഞ പ്രാവശ്യം ബംഗാളിയിൽ എണ്ണാൻ പറഞ്ഞതായിരുന്നു ഒന്ന് മുതൽ അൻപത് വരെ. അതിനുശേഷം ഞാൻ പറഞ്ഞു ഇതിൻ്റെ തുടർച്ചയായ കണ്ടിന്യൂഷൻ വീഡിയോ വേണമെന്നാണെങ്കിൽ നിങ്ങൾ പറയുക, കമൻറ്റ് ചെയ്ത് പറയുക. കുറച്ച് പേരെങ്കിലും ഇതിൻ്റെ കണ്ടിന്യൂഷൻ വേണം എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കണ്ടിന്യൂഷൻ വന്നിരിക്കുന്നത്. അപ്പം ഇന്ന് നമ്മൾ അൻപത്തി ഒന്ന് മുതൽ നൂറ് വരെ പഠിക്കുന്നതിന് പകരം അൻപത്തൊന്ന് മുതൽ എഴുപത്തി അഞ്ച് വരെ എടുക്കുന്നുള്ളൂ. എഴുപത്തി ആറ് മുതൽ നൂറ് വരെ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം. ഓക്കെ, അപ്പം അതിനും നിങ്ങളുടെ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്ത് പറയാവുന്നതാണ്. ഇതിന് ഇനി എഴുപത്തി ആറ് മുതൽ നൂറ് വരെയും അല്ലെങ്കിൽ അതിന് മേലോട്ടുള്ള നമ്പറുകളും നിങ്ങൾക്ക് ബംഗാളിയിൽ എങ്ങനെ എണ്ണാം എന്ന് വേണം എന്നാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് തുടങ്ങാം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് അൻപത്തി ഒന്ന് മുതലാണ്. കാരണം അൻപത് വരെയുള്ള നമ്പറുകൾ എങ്ങനെയാണ് ബംഗാളിയിൽ പറയുന്നത് എന്ന് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു. ആ വീഡിയോ കാണാത്തവർ അതാദ്യം കാണുക. നമ്പർ ശരിക്കും പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ ഓക്കെ, ചുമ്മാ ഒരു ടൈം പാസിന് വേണ്ടി കാണുന്നതാണെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പം ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യമാണ്, ഹിന്ദിയിലെ നമ്പറുകളുമായിട്ട് നല്ല സാമ്യമുണ്ട്. ഹിന്ദിയിലെ കുറേ ഹിന്ദിയിലെ വാക്കുകളുമായിട്ട്, ഗ്രാമറായിട്ടല്ല പക്ഷെ വാക്കുകളുമായിട്ട് ബംഗാളിക്ക് നല്ല ബന്ധമുണ്ട്. അപ്പം ഹിന്ദിയിൽ ഇപ്പം ആ എന്ന് പറഞ്ഞ വാക്കുകളൊക്കെ ഓ ആക്കി കഴിഞ്ഞാൽ, സ എന്ന് പറഞ്ഞ വാക്ക് ഷ ആക്കി കഴിഞ്ഞാൽ, എല്ലാ വാക്കുകളും അല്ല, ഇതൊരു ഇങ്ങനെ എല്ലാ വാക്കുകളും ചെയ്യാമെന്നൊരു ലോജിക്ക് ഞാൻ പറഞ്ഞറിയില്ല. പക്ഷെ നമ്മൾ കമ്പാരിറ്റീവ് സ്റ്റഡി ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അതങ്ങനെയാണ് ബംഗാളി വാക്കുകൾ ഫോം ആവുന്നതെന്ന്. ഓക്കെ, പിന്നെ ഞാൻ പറഞ്ഞായിരുന്നു ആ എന്ന് പറഞ്ഞ വാക്കില്ല, ആ ആ ഇതൊന്നുമില്ല, ഉള്ളത് ഓ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള ഭാഷകളിലെ ആ എന്ന് പറഞ്ഞ വാക്കുകൾ ബംഗാളിൽ എഴുതാൻ പറ്റില്ലെന്നല്ല, അത് നമുക്ക് ഓ എന്ന് എഴുതി ആ എന്ന് വായിക്കാം. ഓക്കെ, അധികം കൺഫ്യൂഷൻ ആക്കുന്നില്ല. അൻപത്തി ഒന്ന് മുതൽ എഴുപത്തിയഞ്ച് വരെ വാക്കുകൾ ആദ്യം.
അൻപത്തി ഒന്ന് എന്ന് പറയുന്നത് ഏക്കണ്ണോ എന്നാണ്. ഓക്കെ, ഏക്കണ്ണോ. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു ഏക് എന്നതിന് ഹിന്ദിയിലെ ഏക് എന്നത് ബംഗാളിയിലോട്ട് വരുമ്പോൾ ഏക് ആണ്, ഏക്. ഓക്കെ, അപ്പം ആ എ എന്നുള്ളത് കുറച്ചും കൂടി കുറച്ചും കൂടി ഓപ്പൺ ആയിട്ട് പറയണം, ഏക്. അപ്പോൾ ഇതേപോലെ തന്നെ ഏക്കാണ്ണോ. അൻപത്തി രണ്ട് എന്ന് പറയുന്നത് ബഹണ്ണോ. ഓക്കെ, ബഹണ്ണോ, ഏക്കാണ്ണോ, ബഹണ്ണോ, എല്ലാം നോയിലാണ് അവസാനിക്കുന്നത്. ഇനി അമ്പത്തി മൂന്ന് എന്ന് പറയുന്നത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നുന്നൊരു വാക്കാണ് തിപ്പണ്ണോ എന്നാണ്, തിപ്പണ്ണോ. ഓക്കെ, ഇനി അമ്പത്തി നാല് എന്ന് പറയുന്നത് ചുവണ്ണോ. ഓക്കെ, അപ്പം സ്ട്രെസ് ചെയ്ത് പറയണ്ട, ചുവണ്ണോ എന്ന് പറയണ്ട, ചുവണ്ണോ എന്ന് പറയാൻ മതി. കാരണം നാല് എന്ന് പറയുന്ന വാക്കുകളൊക്കെ ചായിലും ആറ് എന്ന് പറയുന്നത് ചായിലുമാണ് തുടങ്ങുന്നത്. ഹിന്ദിയിലും അതേപോലെ തന്നെയാണ്. ഓക്കെ, അപ്പം ഓക്കെ, ഏക്കണ്ണോ, ബഹണ്ണോ, തിപ്പണ്ണോ, ചുവണ്ണോ. അമ്പത്തി അഞ്ച് എന്ന് പറയുമ്പം പൊഞ്ചൊണ്ണോ എന്നാണ്. പക്ഷേ ഞാനിവിടെ എഴുതുന്നത് പൊഞ്ചൊണ്ണോ എന്നാണെങ്കിലും നമ്മളത് Malayalam ത്തിൽ നമ്മൾ ജ പറയുന്ന പോലെ പൊഞ്ചൊണ്ണോ എന്ന് പറയാൻ പാടില്ല. ഈ പോ എഴുതി കഴിഞ്ഞ് ചായക്ക് മേളിലൊരു ചന്ദ്രക്കല ഒരു കുത്ത്, അതാണ് അതിന് ഉം എന്ന് നമ്മൾ പ്രൊണൗൺസ് ചെയ്യാൻ പാടില്ല. ഓക്കെ, പൊഞ്ചൊണ്ണോ, പൊൻ ചൊണ്ണോ എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ ക്ലിയർ ആണ്. പക്ഷെ ഒരുമിച്ച് പറയുന്ന നേരത്ത് പൊഞ്ചൊണ്ണോ. ഓക്കെ, പൊഞ്ചൊണ്ണോ അല്ല പൊഞ്ചൊണ്ണോ. ഞാൻ പറയുന്നത് രണ്ടും ഒരേപോലെ തോന്നുന്നുണ്ടോ? ഓക്കെ, അടുത്തത് അമ്പത്തിയാറ്. അമ്പത്തിയാറിന് ചപ്പണ്ണോ എന്നാണ് പറയുന്നത്. ഓക്കെ, ചപ്പണ്ണോ. അപ്പം ഹിന്ദിയിലും അത് തന്നെ പറയുന്നത് ചപ്പൻ എന്നാണ്. ഓക്കെ, നിങ്ങൾക്കറിയാമെന്ന് വിശ്വസിക്കുന്നു. രണ്ട് ഭാഷകൾ മിക്സ് ചെയ്യാൻ പാടില്ല, അറിയാം. അതുകൊണ്ട് ഞാൻ ഹിന്ദി അധികം പറയുന്നില്ല. അപ്പം എക്കണ്ണോ, ബഹണ്ണോ, തിപ്പണ്ണോ, ചുവണ്ണോ, പൊഞ്ചൊണ്ണോ, ചപ്പണ്ണോ. ഓക്കെ, ഇനി അമ്പത്തിയേഴ്, അമ്പത്തിയെട്ട്, അതേപോലെ ഏഴിലും എട്ടിലും അവസാനിക്കുന്ന എല്ലാ വാക്കുകളും ബംഗാളിയിൽ എളുപ്പമാണ്. അപ്പം അമ്പത്തിയേഴ് പറയുന്നത് ഷാത്തണ്ണോ. ഇവിടെ ഞാൻ പറഞ്ഞായിരുന്നു ഷ, ഷ, ഷ എല്ലാം ഒരു ഷ പോലെയാണ് അവർ ഉച്ചരിക്കാറുള്ളത്. ഓക്കെ, അപ്പം ഷാത്തണ്ണോ, സാത്തണ്ണോ എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം, പക്ഷെ ഷാത്തണ്ണോ ആണ്. അട്ടണ്ണോ അമ്പത്തിയെട്ട്. പിന്നെ അമ്പത്തി ഒമ്പത് ഹിന്ദിയിൽ അതിൻ്റെ ഒരു വാക്യഘടന വരുന്നത് ഇങ്ങനെയാണ്. ഈ അടുത്ത റൗണ്ട് നമ്പർ, അതായത് അറുപത്, അറുപതിൻ്റെ ഒപ്പം ഉൻ എന്ന് ചേർത്ത് കഴിഞ്ഞാലാണ് നമ്മുടെ ഹിന്ദിയിൽ വാക്കുകൾ വരുന്നത്. അപ്പം സാട്ട് എന്നാണല്ലോ ഹിന്ദിയിൽ അറുപതിന് പറയുന്നത്. ഉൻസാട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്പത്തൊമ്പത്. അതേപോലെ തന്നെ സത്തർ ആണ് ഹിന്ദിയിൽ എഴുപത്. ഉൻഹത്തർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറുപത്തൊൻപത്.
അശിയാണ് എൺപത് ഹിന്ദിയിൽ, ഉന്നാശി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുപത്തൊൻപത്. അപ്പം അതേപോലെ തന്നെ ഇവിടെ ഇവിടെയും അതേ വാക്യഘടന തന്നെയാണ്. ഞാൻ മുൻപ് പറഞ്ഞ വാക്കുകളിലും അത് വന്നിട്ടുണ്ട്, പക്ഷെ എന്നാലും ഇപ്പോൾ ഒന്നുകൂടി പറഞ്ഞെന്നുള്ളൂ ആദ്യമായിട്ട് കാണുന്നവർക്ക്. അപ്പോൾ ഷാട്ട് എന്നാണ് ബംഗാളിയിലെ അറുപത് എന്ന് പറഞ്ഞ വാക്ക് വരുന്നത്. അപ്പം അതിന് അമ്പത്തൊൻപത് എന്ന് പറയാനായിട്ട് ഉണോ ഷാട്ട്, ഉൻ എന്നത് ഉണോ ആയി മാറുന്നു. ഓക്കെ, ഹിന്ദിയിലെ. അപ്പം ഉണോ ഷാട്ട് ഷാട്ട്. ഓക്കെ, ഇപ്പം ഞാൻ ഒന്നുകൂടി ഒന്ന് പറഞ്ഞുതരാം. അമ്പത്തി ഒന്ന് മുതൽ അറുപത് വരെയുള്ള വാക്കുകൾ എങ്ങനെയാണ്? എക്കണ്ണോ, ബഹണ്ണോ, തിപ്പണ്ണോ, ചുവണ്ണോ, പൊഞ്ചൊണ്ണോ, ചപ്പണ്ണോ, ഷത്തണ്ണോ, അട്ടണ്ണോ, ഉണോ ഷാട്ട് ഷാട്ട്. ഓക്കെ, ഇനി അറുപത്തി ഒന്ന് മുതൽ എഴുപത് വരെ, എഴുപത് വരെ ഇല്ല, അറുപത്തി എട്ട് വരെയുള്ള വാക്കുകൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആണ്. ആ എൻഡിങ് നമുക്ക് പറയാൻ ഭയങ്കര എളുപ്പമാണ്. ഷൊട്ടി എന്ന് പറഞ്ഞ വാക്ക് ചേർത്തിട്ടാണ്, ഷൊട്ടി എന്ന് പറഞ്ഞ വാക്ക് ഒറ്റയ്ക്കായിട്ട് പറയാൻ പറ്റില്ല, പക്ഷെ അതിന് മുൻപിൽ വാക്കുകൾ ചേർക്കണം. ഓക്കെ, അപ്പം അറുപത്തി ഒന്ന് എന്ന് പറയാനായിട്ട് എക്ഷൊട്ടി, അറുപത്തി രണ്ട് എന്ന് പറയാനായിട്ട് ബാഷൊട്ടി, അറുപത്തി മൂന്ന് എന്ന് പറയാനായിട്ട് തിഷൊട്ടി, അറുപത്തി നാലെന്ന് പറയാനായിട്ട് ചൗഷൊട്ടി. ഓക്കെ, ഇതിന് ചൗ എന്ന് പറഞ്ഞ് പറയാൻ പാടില്ല, ചൗ ചൗ ഉ. ഓക്കെ, നമുക്കിങ്ങനെ ചൗ എന്ന് പറഞ്ഞ് എഴുതാം അല്ലേ. ഓക്കെ, അപ്പോൾ ചോഷൊട്ടി, ചോഷൊട്ടി എന്ന് പറഞ്ഞാൽ അറുപത്തിനാല്. അറുപത്തി അഞ്ച് പൊയ് ഷൊട്ടി, പൊയ്. ഓക്കെ, ഇനി അറുപത്തി ആറ് എന്ന് പറയുന്നത് ചിഷൊട്ടി. അറുപത്തിയേഴും അറുപത്തിയേഴും സിമ്പിളാണ് ഞാൻ പറഞ്ഞായിരുന്നു. ഷത്ത് ഷൊട്ടി, പിന്നെ അറുപത്തിയെട്ട് ആട്ട് ഷൊട്ടി. ഇനി അറുപത്തി ഒൻപത്, അപ്പം ഞാൻ പറഞ്ഞു എഴുപതിന് മുൻപുള്ള, അതായത് അടുത്ത റൗണ്ട് നമ്പറിന് മുൻപ് ഉണോ എന്ന് പറഞ്ഞ് ചേർക്കുക. അപ്പം എഴുപതിന് പറയുന്നത് ഷൊത്തോർ എന്നാണ്. അതുകൊണ്ട് അറുപത്തൊമ്പതിന് പറയുന്നത് ഉണോ ഷൊത്തോർ. ഷൊത്തോർ, ഉണോ ഷൊത്തോർ, ഈ രണ്ട് വാക്കുകളിലും വാക്ക് ശരിക്കും ഷൊത്തോർ എന്നാണ് എഴുതുന്നതൊക്കെ, ഷൊത്തോർ എന്നാണ് പറയുന്നതും ഷൊത്തോർ തന്നെയാണ്. പക്ഷെ ചിലർ പറയുന്ന നേരത്തെ നമുക്ക് ചിലപ്പം നമുക്ക് ഇങ്ങനെ കേൾക്കാം ഷൊത്തൂർ. ഓക്കെ, തൂർ എന്ന് പറഞ്ഞ് ഷൊത്തൂർ എന്ന് പറഞ്ഞ പോലെ നമുക്ക് കേൾക്കാൻ പറ്റും, പക്ഷെ ഷൊത്തോർ എന്നാണ്. ഓക്കെ, ഷൊത്തോർ, കാരണം അവിടുന്ന് അങ്ങോട്ടുള്ള വാക്കുകളിലും ആ തോർ എന്ന് പറഞ്ഞ വാക്കാണ്. ഓക്കെ, അപ്പം ഉണഷൊത്തോർ, ഷൊത്തോർ, ഷൊത്തോർ എന്ന് പറഞ്ഞാൽ എഴുപത്. ഇനി എഴുപത്തൊന്ന്, എഴുപത്തൊന്നിനെ പറയുന്നത് ഏക്കാത്തോർ എന്നാണ്. ഏക്കാത്തോർ. ഓക്കെ, ഷൊത്തോർ, ഷോ എൻ്റെ ആവശ്യം അവിടെ ഇല്ല, ഏക്കാത്തോർ. ഈ എഴുപത്തി രണ്ടിന് പറയുന്നത് ബഹത്തോർ. ഓക്കെ, അപ്പം ബ ഹ എനിക്കൊന്നും എല്ലായിടത്തും അതേപോലെ ഞാൻ തോന്നുന്നു എല്ലാ വാക്കുകളിലും. ഓക്കെ, ഏക്കാത്തോർ, ബഹാത്തോർ. അറുപത്തി എഴുപത്തി മൂന്നിന് പറയുന്നത് ചെറിയ വ്യത്യാസമുണ്ട്, തിയാത്തോർ എന്നാണ്, തിയാത്തോർ. ഓക്കെ, പിന്നെ ചുവാത്തോർ ആണ് എഴുപത്തി നാല്. പിന്നെ എഴുപത്തഞ്ച് പൊഞ്ചോത്തോർ. വീണ്ടും പൊഞ്ചൊത്തോർ അല്ല, പൊഞ്ച് പോഞ്ച് ഹൊത്തർ, പൊഞ്ചൊത്തർ, പൊഞ്ചൊത്തർ. ഓക്കെ, ഇപ്പം ഈ ഞാൻ നേരത്തെ പറഞ്ഞ ചന്ദ്രകല കുത്ത്, അത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്ക് പൊച്ചൊത്തോർ എന്ന് വേണമെങ്കിലും പറയാം. ഓക്കെ, പൊഞ്ചൊത്തർ എന്ന് പറഞ്ഞ് തെറ്റായി പറയുന്നതിലും ഭേദമാണ് പൊച്ചൊത്തർ എന്ന് പറയുന്നത്. പൊഞ്ചൊത്തർ എന്നാണ് ശരിയായ അതിൻ്റെ ഒരു ഉച്ചാരണം വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മൾ ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. അമ്പത്തിയൊന്ന് മുതൽ എഴുപത്തഞ്ച് വരെയുള്ള വാക്കുകളായി. ഇനി എഴുപത്തി ആറ് മുതൽ നൂറ് വരെയുള്ള വാക്കുകളും അതിന് മേലോട്ടുള്ള വാക്കുകളും നമുക്ക് പിന്നീട് ഒരു വീഡിയോയിൽ ചെയ്യാം. നമ്മളിപ്പം ഇത് ബംഗാളിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ എനിക്ക് തോന്നുന്നു എട്ട് ഭാഷകളാണ് നമ്മളിതുവരെ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. Malayalam ആദ്യം തന്നെ എടുത്ത് പറയുന്നത് Malayalam കന്നഡക്കാർക്ക്, പിന്നെ ഇംഗ്ലീഷ്, കന്നഡ, തെലുഗു, ബംഗാളി, അഞ്ച് ഭാഷകളായി. നമ്മളിനി ചെയ്യാത്തത് ചെയ്യാൻ ബാക്കിയുള്ളത് ഹിന്ദി, തമിഴ്, ഇറ്റാലിയൻ, ജർമ്മൻ നാല് ഭാഷകളാണ്. അപ്പോൾ ഒൻപത് ഭാഷകളാണ് ആകെ പഠിപ്പിച്ചു തരാൻ ഞാൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ടെലഗ്രാമിലും യൂട്യൂബിലും വാട്സാപ്പ് ചാനലിലും ഒക്കെ. അപ്പം അതിനെപ്പറ്റിയൊരു അപ്ഡേറ്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. എന്തുകൊണ്ട് നിങ്ങളൊരു എൻ്റെ ചാനലിൽ ഹിന്ദി, തമിഴ്, ഇറ്റാലിയൻ, ജർമ്മൻ ഭാഷകൾ ഇപ്പോൾ കാണുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്കറിയാം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭാഷകൾ എക്സിസ്റ്റിംഗ് ആയ കന്നഡ, തെലുഗു, ബംഗാളി, ഇംഗ്ലീഷ് അത് തന്നെ പ്രോപ്പറായിട്ട് മുന്നോട്ട് പോകുന്നില്ല. വീഡിയോകൾ അത്ര റെഗുലറായിട്ട് വരുന്നില്ല. ഞാൻ കുറേയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്, കുറേയൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ഇതതിൻ്റെ ഒരു ഉദാഹരണമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ആദ്യം ഇതൊന്ന് സെറ്റ് ആവട്ടെ. പക്ഷേ എല്ലാം കംപ്ലീറ്റ് ആണ്. ഇപ്പോൾ ഒരു ഭാഷ മുഴുവനായിട്ട് പഠിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷം അടുത്ത് തുടങ്ങാമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു ഭാഷയും നമുക്ക് മുഴുവനായിട്ട് പഠിച്ചു എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഇത് കുറേ നാൾ കണ്ടിന്യൂ ആവും. പക്ഷേ അറ്റ്ലീസ്റ്റ് ഒരു ബേസിക് ഒന്ന് കഴിയുന്നത് വരെ, ഈ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നാലഞ്ച് ഭാഷകളുടെയും ബേസിക് ഒന്ന് കഴിയുന്നവരെ നമ്മൾ പുതിയ ഭാഷ നമ്മൾ തുടങ്ങുന്നതായിരിക്കില്ല. കാരണം എൻ്റെ ഈ വർഷത്തെ ഒരു റെസൊല്യൂഷൻ തന്നെ, റെസൊല്യൂഷനുകളിൽ ഒന്ന് തന്നെ പാലിക്കാൻ പറ്റാത്ത റെസൊല്യൂഷൻ എടുക്കരുത് എന്നാണ്. ഓക്കെ, അപ്പം അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഫോൾസ് പ്രോമിസ് തരുന്നില്ല. എന്താ പറയുന്നത്, ഉടനെ തന്നെ ഹിന്ദിയും തമിഴും ഇറ്റാലിയനും ജർമ്മനും ഈ ചാനലിൽ ഉണ്ടാകുമെന്ന് ഞാൻ പറയുന്നില്ല. അതിന് അതിൻ്റെതായ സമയം വരുമല്ലോ ദാസ. ഓക്കെ, അത്രയും പറയുന്നുള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു, ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ ബൈ.